ഹായ് ഹലോ, മഹീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നവർ ലൈക്ക് അടിക്കൂ. ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ, മുകളിൽ നോക്കിക്കൊണ്ടിരിക്കാതെ. ഹായ് ഹലോ, മഹീസ് വ്ലോഗിലെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇവിടെ പോയി? കാഴ്ച.
എത്ര?
മൂന്ന് മാംഗോ ബാർ.
എത്രയാണ്? പത്ത് രൂപയ്ക്ക്. Hi, hello Akash, hi hi Akash, സുഖമാണോ? എന്തുണ്ട് വിശേഷം? എവിടെ സ്ഥലം? സുമാ മഹേഷൻ വന്നിട്ടുണ്ടല്ലോ. സുമാ മഹേഷ് ഹായ്. എവിടെ സ്ഥലം? എവിടാ? എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യണോ? വന്നൊരു ലൈക്ക് അടിക്കൂ. നോക്കിക്കൊണ്ടിരിക്കാതെ ലൈക്ക് അടിക്കൂ. ഓക്കെ, കളിച്ചോളൂ. അജിൻ ഫിലിപ്സ് ഫ്രീ ഫയർ കളി കളിച്ചോളൂ. ഹായ്, ഹലോ, ഇവിടെ ഇല്ല. അണിമയൊക്കെ എവിടെ പോയി? വന്നൊരു ലൈവിൽ ലൈക്ക് അടിച്ചേ. അക്ഷയ് ലൈക്ക് അടിക്കൂ. അക്ഷയ്, മുകളിൽ അഞ്ചു പേരുണ്ടല്ലോ, അഞ്ചു പേര് മെസ്സേജ് ഇട്, നോക്കിക്കൊണ്ടിരിക്കാതെ.
സനീഷ് ഹായ് സനീഷ്, സുഖമാണ്? എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചാ? മിക്കി മൗസ് വന്നിട്ടുണ്ട്. ഹായ് മിക്കി മൗസേ, എന്തുണ്ട് വിശേഷം? സനീഷേ സുഖാണോ? ചായ കുടി ചായ കുടിച്ച് കുടിച്ച്. പിന്നെ എന്തുണ്ട് വിശേഷം സനീഷേ? സജി അടച്ചില്ലേടെ? ടോമാഞ്ചെറി വന്നിട്ടുണ്ട്. ഹായ് ഹലോ എന്നുണ്ട്. ഹായ് ടോമാഞ്ചെറി, എന്തുണ്ട് വിശേഷം ടോമാഞ്ചെറി? ഇപ്പോൾ ഷോപ്പിലാ ഷോപ്പിലാണെന്നോ? അതേ ആണോന്നോ? ഞാൻ ഷോപ്പിലാണ് ഷോപ്പിലാണ് കച്ചവടമൊന്നുമില്ല. ആണോ? മഴയല്ലേ, മഴയത്ത് കുറവല്ലേ? എന്തോന്ന് കച്ചവടം? ബേക്കറിയാണോ അതേ വേറെ എന്തെങ്കിലും ആണോ? മിയ മേക്കോവർ ഹലോ എന്ന് പറഞ്ഞു. ഹായ്. സ്റ്റാർ വ്ളോഗ്സ് വന്നിട്ടുണ്ട്. ഹായ് ഹായ് സ്റ്റാർ വ്ളോഗ്സ്, സുഖാണോ? എന്തുണ്ട് വിശേഷം? ചാനലാണോ? ചാനലാണെങ്കിൽ കം ഷോർട്സിൽ കമന്റ് ഇട്ടേക്കും, ഞാൻ കൂട്ടാക്കാം. എനിക്ക് സ്വന്തമായി ഷോപ്പുണ്ട്. എന്തിന്റെ ഷോപ്പാണ് സനീഷ്?
ഒരു സ്പ്രൈറ്റ് സോഡ.
എല്ലാ ഐറ്റവും ഉണ്ട്. സ്റ്റാർ വ്ളോഗ്സ്
എന്നെ സയൻസ് പഠിപ്പിച്ചിരുന്നു.
സാർ എന്നുവെച്ചാൽ ബേക്കറി പലവ്യഞ്ജനം എല്ലാം ഉണ്ടോ? ഇപ്പൊ മഴയാണ്ട് പുതിയ കച്ചവടം കുറവാണ്.
പത്ത് മണിയൊക്കെ ആവും, പത്ത് മണിയൊക്കെ ആവും.
എന്തൊക്കെ തുടക്കണ്ട.
ഉം, കുഴപ്പം. മഴ സീനാണ്, മഴയല്ലേ ഇവിടെ ഏറ്റവും കൂടുതൽ ഏണി എന്തെന്ന് വെച്ചാൽ കറണ്ട്.
കറണ്ട് ആണ് പ്രശ്നം. ആ, ഇന്ന് രാവിലെ പോയിട്ട് പോയി വീട്ടാലേ.
ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നും ഇല്ലായിരുന്നു. ഞാൻ ഇന്ന് വിളിച്ച് എ I complaint ചെയ്യാൻ വേണ്ടി. അപ്പൊ പറഞ്ഞ് എ I വിളിച്ചൊരു പേപ്പർ എത്ര സാധനങ്ങളാണ് അലിഞ്ഞു പോണെന്ന് പറഞ്ഞാൽ എ ഐക്ക് ഒരു പേപ്പർ പരാതി കൊടുത്തിട്ട് അടുത്തുള്ള ആരെങ്കിലും അങ്ങനെ പറയാൻ ഒരു കാര്യമില്ല.
ബേക്കറി ആകുമ്പോഴത്തേക്ക് ഐസ്ക്രീം അത് ഇത് കാര്യങ്ങൾ. അയാൾക്ക് അയാൾക്ക് പേപ്പർ എടുത്ത് കൊടുത്താ. ഇവിടെ ഇങ്ങനെ തന്നെ. നമ്മളവിടെ ആ ഭാഗത്തൊക്കെ കറണ്ട് കുറവാണ്, അപൂർവമായിട്ടൊക്കെ പോവുള്ളൂ.
ആ.
ഏഹ് അവിടെ ഈ ഗുരുവൻ ദേവിക്ക് അണ്ടർലൈനാണ്.
ഒന്നുമില്ല.
Rupees fifty received on PhonePe.
Saneesh എല്ലാ ഐറ്റവും ഉണ്ട്. സ്റ്റാർ ബ്ലൗസ് സുഖം എന്ന് പറഞ്ഞു. എവിടെ സ്ഥലം സ്റ്റാർ? ചാനലാണോ ഇതേ I D ആണോ?
കസ്റ്റമർ വരുമ്പോഴേ മിണ്ടാതിരിക്കുന്നു കേട്ടോ. ബേക്കറിയാണ്, പത്ത് മണി വരെ ഉണ്ട് ബേക്കറി. പാർലർ ആറ് മണി വരെ ഉള്ളൂ.
ഇങ്ങനെ അടിച്ചത്.
Star blouse Shahina. Shahina ഷഹിനയാണോ പേര്? ഷഹിന. ലൈക്ക് അടിക്കൂ, ലൈസ് പറക്കിയിടുവേ. സ്റ്റാർ ബ്ലോഗ്സ് ഷഹിന. ഷഹിന ചാനൽ എന്നാ ഷഹിന എന്നാ പേര്, അങ്ങനെയാണോ പറഞ്ഞ? മനസ്സിലായില്ല. Name Shahina. Okay. Shahina സ്ഥല സ്ഥലം എവിടാ? എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യണോ?
ഒരു മുട്ടായി കിട്ടുന്നത്, മുട്ടായി കിട്ടിയ ഒരു ഉറുമ്പ്.
അത് ഇതിലൊന്നും ഇത് മാറ്റിയായിരുന്നു. മനസ്സിലായില്ലേ? ഷഹന എൻ്റെ കൂടെ പഠിച്ച ഷഹനയാണോ? ഇവിടെ വേളാവൂരുള്ള അത് അതാണെങ്കിൽ മനസ്സിലായി. നീയാ? ഉം തുണി ഒരു ഇത് ചാനലാണടി. ചാനൽ തുടങ്ങാത്തത് ചെറിയ ചെറിയ വീട്ടിലെ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയാൽ മതി. സ്റ്റാർ ബ്ലോഗ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഷോർട്സിൽ കമൻറ്റ് ഇടി, ഞാൻ സബ് തരാം. ഒരു ഇരുപത്തേഴ് സബ് തരാം. ചാനലാണ് ഡി എന്ന് പറയുന്നത്. ഇരുപത്തേഴ് സബ് തരാം കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഇല്ലേ എടി നിൻ്റെ കയ്യിൽ? നമ്മൾ സ്കൂൾ ഗ്രൂപ്പിലുണ്ട്. ഇരുപത്തേഴ് സബ് തരാം ഞാൻ. അപ്പം നീ ഷോർട്സിൽ കമൻറ്റ് ഇട്ടേക്ക്. എത്രയായി ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ നിനക്ക് എത്രയായി നോക്കാം. നമ്മളെ യൂട്യൂബിൻ്റെ ഗ്രൂപ്പ് ഉണ്ടടി, അതിൽ നിന്നെ ആഡ് ചെയ്യുക. അപ്പം ലിങ്ക് കയറിക്കണ്ട് ഒരുപാട് പേര് സബ് ചെയ്യും.
നാളെ അമ്മായി ആദ്യമായിട്ട് എന്റെ വീട്ടിൽ വരുമല്ലേ? എന്തൊരു അമ്മ
പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ല, കുറച്ചുകൂടെ കഴിയാൻ അഞ്ച് മിനിറ്റ് ലൈവ് കാണുള്ളൂ. ഞാൻ കട്ടാ പോ പോവാൻ സമയം, പിള്ളേർക്ക് ട്യൂഷൻ കഴിയും, ഇനി വിളിച്ചോണ്ടങ്ങ് പോകും.
ട്യൂഷൻ കഴിഞ്ഞ് ദിവ്യ വണ്ടി പിടിച്ചു, വണ്ടി പിടിച്ചോ?
ഷോപ്പ് അപ്പോൾ ക്ലോസ് ചെയ്യും എന്ന്. പാർലർ ആറ് മണിക്ക് ക്ലോസ് ചെയ്യും. ഇവിടെ പത്ത് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും. ഞാൻ ഇപ്പോൾ പോവും. പിള്ളേർക്ക് ട്യൂഷൻ കഴിയുമ്പോൾ ഞാൻ അങ്ങ് പോകും, പിള്ളേരെ വിളിച്ചോണ്ട്. നിനക്ക് എൻ്റെ വാട്സപ്പ് ഉണ്ടെങ്കിൽ ലിങ്ക് ഇട്ടുതരാം ഞാൻ. അപ്പം രണ്ട് മൂന്ന് പേർക്ക് ഷെയർ ചെയ്തിട്ടേ. സബ് എത്ര സബ്ബായി നിനക്ക്? ഇന്ന് സജി അടച്ചില്ലേടെ? ആ, കുറച്ചേ ഉള്ളു. സ- എത്രയായി? ഇപ്പൊ അതൊക്കെ നീ കമന്റ് ഇട്ടേരെ, എങ്കിലേ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സബ്ബാ.
അത് കൂടും. ലൈവ് ഇട്ടാൽ മതിയാ. അമ്പത് സബ് കഴിയുമ്പോൾ ലൈവ് ഇടാം. നിന്റെ ഫേസ് കാണിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ക്യാമറ തിരിച്ച് വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം. ലൈവ് ഇടുമ്പോൾ ആൾ കയറും. ഒരു ഒരു ദിവസം ലൈവ് ഇടുമ്പോൾ ഒരു പത്ത് പേരെങ്കിലും കയറും. ലൈവ് ഇട്ട് തുടങ്ങിയ ചാനൽ ആക്റ്റീവ് ആവും. ഇവിടെ എപ്പോഴും കറണ്ട് പോകണം, അപ്പം നെറ്റ് കുറവാണ്.
ഏ കമന്റ്.